ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ റിവിഷൻ ബേസ്ഡ് ക്ലാസ്സുകളാണിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻ ക്ലാസ്. 2021 മുതൽ 2024 വരെയുള്ള 10th prelims നടത്തിയതിൻ്റെ എല്ലാ ചോദ്യോത്തരങ്ങളും കംപ്ലീറ്റ് ചെയ്യുന്ന ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC രണ്ടാമത് നടത്തിയിട്ടുള്ള 10th level prelims പരീക്ഷയാണ്. 2021 നടന്ന എക്സാമാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പം 10th prelims syllabus വെച്ച് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒരു റിവിഷൻ പോലെ ആയിരിക്കും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഏത് രൂപേണയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെ പഠനത്തിൽ എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം എന്നത് കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ക്വസ്റ്റ്യൻസിൻ്റെ രീതി, ക്വസ്റ്റ്യൻ വരുന്ന രീതികൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് 030/2021M. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. Not ചെയ്യുക. ഡി കോഡിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഡി കോഡിലുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ തെക്ക്. ഉത്തരം ഓപ്ഷൻ എ തെക്ക്. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ തെക്ക്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണുള്ളത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണ് ഉള്ളത്? ഉത്തരം ഓപ്ഷൻ സി 30. ഓപ്ഷൻ സി 30. മൂന്നാമത്തെ ചോദ്യം. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ത്രികോണം. ഓപ്ഷൻ ഡി ത്രികോണം. നാലാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം. ഉത്തരം ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി. ഉത്തരം ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്, അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി option D Ganga. Option D Ganga. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്, മൂത്തോൻ സംവിധാനം ചെയ്തത്. മൂത്തോൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗീതു മോഹൻദാസ്. അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്, 2020 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2020 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉത്തരം option C Nivin Pauly. Option C Nivin Pauly. എട്ടാമത്തെ ചോദ്യം, 2020 ഒക്ടോബർ 15-ന് അന്തരിച്ച പ്രശസ്ത കവിയും 2019 ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി. 2020 ഒക്ടോബർ 15-ന് അന്തരിച്ച പ്രശസ്ത കവിയും 2019 ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി. ഉത്തരം option C Akkitham Achuthan Namboothiri. Option C Akkitham Achuthan Namboothiri. അടുത്തത് ഒൻപതാമത്തെ ചോദ്യമാണ്, ഏഴാച്ചേരി രാമചന്ദ്രന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരം. ഏഴാച്ചേരി രാമചന്ദ്രന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരം. ഉത്തരം ഓപ്ഷൻ ഡി ഒരു വെർജീനിയൻ വെയിൽക്കാലം. ഓപ്ഷൻ ഡി ഒരു വെർജീനിയൻ വെയിൽക്കാലം. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്, നേപ്പാളിലെ ഓൾഡ് മോങ്ക് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രം, മികച്ച സംവിധാനം എന്നീ പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ. നേപ്പാളിലെ ഓൾഡ് മോങ്ക് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രം, മികച്ച സംവിധാനം എന്നീ പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ. ഉത്തരം option C Jalasamadhi. Option C Jalasamadhi. 11-ാമത്തെ ചോദ്യമാണ്, സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം option C Chellar. Option C Chellar. അടുത്തത് 12-ാമത്തെ ചോദ്യം, ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്കു ശേഷം പെയ്യുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്കു ശേഷം പെയ്യുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ഉച്ചലിത വൃഷ്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഉച്ചലിത വൃഷ്ടി. 13-ാമത്തെ ചോദ്യമാണ് അടുത്തത്, ഉത്തരേന്ത്യൻ സമതലത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. ഉത്തരം option C Loo. Option C Loo. അടുത്തത് 14-ാമത്തെ ചോദ്യമാണ്. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനം ഏതു സംസ്ഥാനത്താണ്? ജിം കോർബറ്റ് ദേശീയ ഉദ്യാനം ഏതു സംസ്ഥാനത്താണ്? ഉത്തരം option A Uttarakhand. Option A ഉത്തരാഖണ്ഡാണ് ശരിയായ ഉത്തരം. അടുത്തത് 15-ാമത്തെ ചോദ്യമാണ്. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്. 2020-ലെ ടൊറന്റോ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ബോളിവുഡ് നടി. 2020-ലെ ടൊറന്റോ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട നടി. ഉത്തരം ഓപ്ഷൻ എ പ്രിയങ്ക ചോപ്ര. ഉത്തരം ഓപ്ഷൻ എ പ്രിയങ്ക ചോപ്ര. അടുത്തത് 17-ാമത്തെ ചോദ്യം. ജമ്മുവിലെ ചരിത്രപ്രസിദ്ധമായ സിറ്റി ചൗക്കിന്റെ പുതിയ പേര്. ജമ്മുവിലെ ചരിത്രപ്രസിദ്ധമായ സിറ്റി ചൗക്കിന്റെ പുതിയ പേര്. ഉത്തരം ഓപ്ഷൻ ഡി ഭാരത് മാതാ ചൗക്ക്. ഭാരത് മാതാ ചൗക്ക് എന്നാണ് സിറ്റി ചൗക്കിന്റെ പുതിയ പേര്. 18-ാമത്തെ ചോദ്യം. ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യ യോഗ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യ യോഗ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം option D Los Angeles. Option D Los Angeles. 19-ാമത്തെ ചോദ്യം. ലോകഭാഷകളെപ്പറ്റിയുള്ള പുതിയ കണക്കുകൾ പ്രസിദ്ധീകരിച്ച എന്തലോക് പ്രകാരം ലോകത്ത് ഏറ്റവുമധികം ജനങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ. ലോകത്ത് ഏറ്റവുമധികം ജനങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഹിന്ദി. അടുത്തത് 20-ാമത്തെ ചോദ്യമാണ്. 2020 ഫെബ്രുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച വിദേശകാര്യ തലവൻ. 2020 ഫെബ്രുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച വിദേശരാജ്യ തലവൻ ആരാണ്? ഉത്തരം option A Donald Trump. Donald ട്രംപാണ് ഉത്തരം. അടുത്തത് 21-ാമത്തെ ചോദ്യം. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. ഉത്തരം option A Shantivanam. Option A Shantivanam. 22-ാമത്തെ ചോദ്യമാണ് അടുത്തത്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. അടുത്തത് നീലം കലാപം നടന്നത് ഏതു സംസ്ഥാനത്താണ്? നീലം കലാപം നടന്നത് ബംഗാൾ സംസ്ഥാനത്താണ്. ഉത്തരം ബംഗാൾ.
അടുത്ത 24-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റ് പദവിയിലെത്തും മുമ്പ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി. ഇന്ത്യൻ പ്രസിഡന്റ് പദത്തിലെത്തും മുമ്പ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി. ഉത്തരം ഓപ്ഷൻ എ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. 26-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്തുനിന്ന് മാറ്റാൻ അഥവാ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രപതി. 27-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. Option D New Delhi. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. 28-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്? 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് 1993 ഒക്ടോബർ 12. അടുത്ത 29-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഉത്തരം option C justice Ranganath Mishra. Justice Ranganath Mishra. അടുത്തത് 30-ാമത്തെ ചോദ്യം, ദേശീയ വനിതാ കമ്മീഷനിൽ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്. ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്. 31-ാമത്തെ ചോദ്യം, ഇന്ത്യയുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി. ഇന്ത്യയുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ. ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ. 32-ാമത്തെ ചോദ്യം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി 1858. ഓപ്ഷൻ ബി 1858. അടുത്തത് 33-ാമത്തെ ചോദ്യമാണ്, ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ. ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ. ഉത്തരം option C Warren Hastings. Option C Warren Hastings. 34, ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം option A Rajaram Mohan Roy. Option A Rajaram Mohan Roy. 35-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാര്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാര്? Option A Rajaram Mohan Roy.
36-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? മൗലിക അവകാശങ്ങൾ. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളാണ്. അടുത്തത് 37-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നതും ഉത്തരം മൗലിക അവകാശങ്ങൾ. ഉത്തരം മൗലിക അവകാശങ്ങൾ. 38-ാമത്തെ ചോദ്യം, സമ്മതിദാന അവകാശം വിനിയോഗിക്കൽ ഭരണഘടനയനുസരിച്ച് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്തത് 39-ാമത്തെ ചോദ്യം, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. നോട്ട് ചെയ്യുക, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 15. ഓപ്ഷൻ സി അനുച്ഛേദം 15. 40-ാമത്തെ ചോദ്യം, പൗരന്മാരുടെ മൗലികാവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം option D parliament. Option D parliament. 41-ാമത്തെ ചോദ്യം, മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം. മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം. ഉത്തരം ഓപ്ഷൻ ഡി കൈത്തറി. ഓപ്ഷൻ ഡി കൈത്തറി. 42-ാമത്തെ ചോദ്യം, Central Institute of Fisheries Technology എവിടെയാണ്? Central Institute of Fisheries Technology എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി കൊച്ചി. 43-ാമത്തെ ചോദ്യം, പള്ളിവാസൽ പദ്ധതി ഏതു നദിയിൽ? ഉത്തരം ഏതാണ്? പള്ളിവാസൽ പദ്ധതി ഏതു നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ സി മുതിരപ്പുഴ. 44-ാമത്തെ ചോദ്യം, കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം ഓപ്ഷൻ എ 1972. 1972. 45-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി തിരുമംഗലം കൊല്ലം. തിരുമംഗലം കൊല്ലം. അടുത്തത് അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. 1697. 47-ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. നമുക്കതുകൊണ്ട് അടുത്തത് 48-ാമത്തെ ചോദ്യം നോക്കാം.
പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം ഏതാണ്? ഉത്തരം option D Anjarakandy. Option D Anjarakandy. അടുത്തത് 49-ാമത്തെ ചോദ്യം. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ option A Colonel Leaguer. Option A Colonel Leaguer. 50-ാമത്തെ ചോദ്യം. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം option A Agamananda Swami. Option A Agamananda Swami. അടുത്തത് 51-ാമത്തെ ചോദ്യം. കേരളത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. കേരളത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഉത്തരം കർണാടക. ഉത്തരം കർണാടക. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം ഓപ്ഷൻ ഡി 77. 2021-ലെ ആൻസർ കീ പ്രകാരമാണ് ഉത്തരം 77. അടുത്തത് 53-ാമത്തെ ചോദ്യം. വേനൽക്കാലത്ത് ശരാശരി മഴ എത്രയാണ്? വേനൽക്കാലത്തെ ശരാശരി മഴ എത്രയാണ്? Option B 40 centimetre. Option B 40 centimetre. അടുത്തത് 54-ാമത്തെ ചോദ്യം. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം ഏതാണ്? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പർവ്വതമണ്ണ്. ഓപ്ഷൻ ഡി പർവ്വതമണ്ണ്. അടുത്ത 55-ാമത്തെ ചോദ്യം. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം. ഉത്തരം option B Thattekad. Option B Thattekad. 56-ാമത്തെ ചോദ്യം. അക്കാമ്മ ചെറിയാന്റെ ജനനം. 56-ാമത്തെ ചോദ്യം. അക്കാമ്മ ചെറിയാന്റെ ജനനം എവിടെയാണ്? Option B Kanjirappally. Option B Kanjirappally. അടുത്തത് 57-ാമത്തെ ചോദ്യമാണ്. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത്. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് ഓപ്ഷൻ സി പുതുക്കാട്. അടുത്തത് അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അടുത്തത് കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം ഓപ്ഷൻ ബി തൃശൂർ. അടുത്തത് 60-ാമത്തെ ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ കാർഷിക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം. ഉത്തരം വെങ്ങാനൂർ. Option C Venganoor.
61-ാമത്തെ ചോദ്യം, ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ്. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് O group. Option B O group. 62-ാമത്തെ ചോദ്യം, ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം. ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം. ഉത്തരം സെറിബെല്ലം. ഉത്തരം സെറിബെല്ലം. അടുത്തത് 63-ാമത്തെ ചോദ്യമാണ്, മനുഷ്യരിൽ എത്ര തരം പല്ലുകളാണുള്ളത്? മനുഷ്യരിൽ എത്ര തരം പല്ലുകളാണുള്ളത്? Option B 4. 64-ാമത്തെ ചോദ്യം, ശ്വാസകോശത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം. ശ്വാസകോശത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണമാണ് പ്ലൂറ. Option B pleura. 65-ാമത്തെ ചോദ്യം, ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത്? എസെൻട്രിക് എന്നാണ്. ഉത്തരം എസെൻട്രിക്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗവും ഉത്തരം സെറിബെല്ലം. അടുത്തത്, സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? ഉത്തരം option C Ravishankar Prasad. Option C Ravishankar Prasad. 68-ാമത്തെ ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകൾ. അടുത്തത് 69-ാമത്തെ ചോദ്യമാണ്, ഇരുമ്പിന്റെ ആഗീകരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗീകരണം ഉത്തേജിപ്പിക്കുന്ന vitamin option C vitamin C. ഇനി അടുത്തത്, രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ ജീവകം ജീവകം കെ. താഴെ പറയുന്നവയിൽ ഏതിന്റെ ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതിന്റെ ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? ഉത്തരം പ്രോട്ടിയം. ഉത്തരം പ്രോട്ടിയം. 72-ാമത്തെ ചോദ്യം, കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2. അടുത്ത 73-ാമത്തെ ചോദ്യമാണ്, സോപ്പ് ജലത്തിൽ ലയിക്കുന്നതിന്റെ പ്രതലബലം. സോപ്പ് ജലത്തിൽ ലയിക്കുന്നതിന്റെ പ്രതലബലം എങ്ങനെയാണ്? കുറയുകയാണ്. പ്രതലബലം കുറയുകയാണ്. മെൻഡലേഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെ? മെൻഡലേഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ സി ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. 75-ാമത്തെ ചോദ്യം, സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം. Option C oxygen. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. അടുത്തത്, ഊർജത്തിന്റെ CGS unit ഏത്? ഊർജത്തിന്റെ CGS unit ഏത്? എർഗ്. ഉത്തരം എർഗ്. അടുത്ത 77-ാമത്തെ ചോദ്യം, ഉരുളൽ കർഷണം നിരങ്ങൽ കർഷണത്തേക്കാൾ കുറവായിരിക്കും. ഉരുളൽ കർഷണം നിരങ്ങൽ കർഷണത്തേക്കാൾ കുറവായിരിക്കും. 78-ാമത്തെ ചോദ്യം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെ എന്തെന്നാണ് പറയുന്നത്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് ഉത്തരം പിണ്ഡം. ഓപ്ഷൻ ബി പിണ്ഡം. അടുത്തത് 79-ാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ ഡാഷ് സമയം മതിയാകും. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ ഡാഷ് സമയം മതിയാവും. ഉത്തരം ഓപ്ഷൻ ഡി 8.2 മിനിറ്റ്. 8.2 മിനിറ്റ്. അടുത്തത് 80-ാമത്തെ ചോദ്യമാണ്. ചോദ്യം ഇതാണ്, സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ്. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ 80 ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രിലിംസ് ആദ്യമായി PSC നടത്തിയപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിരുന്നു. അതിൽ നിന്നും 80 ചോദ്യങ്ങൾ പഠിച്ചു. അതിൻ്റെ ബാലൻസ് മാത്സിൻ്റെ ക്ലാസ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 80 ചോദ്യങ്ങളാണ് പഠിച്ചത്. ഇതിൻ്റെ മാത്സിൻ്റെ ക്ലാസ്സും വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് ആൻസർ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ആൻസർ ഒന്ന് നോട്ട് ചെയ്ത് സ്വയം ഒന്ന് വിലയിരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഠന നിലവാരം മനസ്സിലാക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ് ഇങ്ങനെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.